പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയുടെ കൂടെ കുറച്ചു സമയം സന്തോഷത്തോടെ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ഫോൺ കോൾ തേടിയെത്തുന്നത് കൃഷിനെ. ബലരാമനായിരുന്നു ഫോണിൽ. ഇതോടെ ബലരാമനോട് കാര്യങ്ങൾ ചോദിക്കുകയാണ് കൃഷ്. ബലരാമൻ ഇതു കേട്ടതിനെ തുടർന്ന്, കൃഷ്, എനിക്ക് നിന്നെ അത്യാവശ്യമായി ഒന്ന് കാണണം. എന്താ ചേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാനത് നേരിട്ട് പറയാം, ഫോണിലൂടെ സംസാരിച്ചാൽ ശരിയാവുകയില്ല. ചേട്ടൻ്റെ സംസാരം കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന കൃഷ് ഉടൻ തന്നെ കുതിച്ചെത്തുകയാണ് ഇപ്പോൾ തൻ്റെ ചേട്ടനെ കാണുന്നതിനായി. എന്ത് പ്രശ്നം ഉണ്ടായാലും കൂടെ ഞങ്ങളുണ്ട്, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചേട്ടന് എന്തിനും ഏതിനും എന്നെ വിശ്വസിക്കാം. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മുന്നിലേക്ക് പോകുന്നത്. എവിടെയോ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, നീ സൂക്ഷിക്കുക തന്നെ വേണം. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന കൃഷ് എന്താണ് സംഭവം എന്ന് ചോദിക്കുകയാണ്. ഇതോടെ, എടാ, എന്നെ പിന്തുടർന്ന് ആരോ വരുന്നുണ്ട്, എന്നെ ആക്രമിക്കുന്നതിനായും ശ്രമിച്ചിട്ടുണ്ട്. ആരാണ് എന്ന് എനിക്കിതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നീയും ഒന്ന് സൂക്ഷിക്കണം. നമ്മുടെ ഫാമിലിയെ അറ്റാക്ക് ചെയ്യാനാണ് ഇപ്പോൾ അവർ ശ്രമിക്കുന്നത്. ഇത് കേൾക്കുന്ന അവൻ, ആരാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്ന് ചേട്ടൻ അറിയാമോ? എനിക്കൊരു എത്തും പിടിയും കിട്ടിയിട്ടില്ല. എൻ്റെ പഴയ ശത്രുക്കളാകാനാണ് സാധ്യത. ഇത് കേൾക്കുന്ന കൃഷാകട്ടെ, ചേട്ടാ ഒന്നിനും പേടിക്കണ്ട, ഇനി ചേട്ടൻ്റെ കൂടെ ആ ആളെ അന്വേഷിച്ച് കണ്ടെത്താൻ ഞാനുമുണ്ട്, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് കൃഷും ബലരാമനും ഒന്നിച്ച് അന്വേഷണം മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. ഇതോടെ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.